നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി സത്സംഗത്തിലൂടെ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു ചേരാൻ സാധിച്ചിരിക്കുകയാണ്. ഭഗവാന്റെ പാദത്തിൽ അനന്തകോടി നമസ്കാരം പറയുന്നു. ഒപ്പം കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി. ഇന്നലെ പെട്ടെന്ന് ചോദ്യത്തിന് ഉത്തരങ്ങളൊന്നും പറയാതെ വേഗം വന്നൊരു കഥ പറഞ്ഞു. എന്താ അങ്ങനെ സംഭവിച്ചത് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. ആ മിനിയാന്നത്തെ അലങ്കാരം ഇങ്ങനെ മനസ്സിലിങ്ങനെ കിടക്കണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഇന്നലെ ഗുരുവായൂരപ്പൻ ഇങ്ങനെ ഒരു അവസരം തന്നിട്ടുണ്ടാവുക. ദാമോദര ലീല ഇടയ്ക്കിടയ്ക്ക് ദാമോദരനാവാറുണ്ട് അല്ലേ? ഇടയ്ക്ക് ആ കഥയൊന്ന് നമ്മൾ അനുസ്മരിക്കണ്ടേ? ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു, വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഇന്നലെ ഉച്ചപൂജയ്ക്ക് നമ്മുടെ ഉണ്ണികൃഷ്ണൻ മരക്കൊമ്പിലിരുന്ന് ഓടക്കുഴൽ ഊതായിരുന്നു കേട്ടോ. ശരിക്കും സാധാരണ ഈ മരക്കൊമ്പിലിരിക്കുന്ന സമയത്ത് താഴെ ഗോപികമാരുണ്ടാവാറുണ്ട്, വസ്ത്രാപഹരണ ലീലയായിട്ടാണ് കാണാറ്. എന്നാൽ ഇന്നലെ അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ആ മരത്തിന് ഭയങ്കര വലിപ്പമുണ്ടായിരുന്നു കേട്ടോ. ഈ വിഗ്രഹത്തിൽ ഇത്രയും വലിയ മരം കൊള്ളുവോ തോന്നും. നല്ല വലിയ മരമായിരുന്നു. അതിലെ താഴത്തെ കൊമ്പിലായിട്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ ഇരിക്കുന്നുണ്ടായിരുന്നത്, രണ്ട് കാലും തൂക്കിയിട്ട്. എന്നാൽ ഒരു കൈ മരത്തിൽ പിടിച്ച പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഒരു കൈ കൊണ്ട് ഓടക്കുഴൽ പിടിച്ച് അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ ഇരുന്നു കൊണ്ട് ഓടക്കുഴൽ ഊതുന്നത്. ആ വൃന്ദാവനത്തിലാണ് നമ്മൾ ഓടക്കുഴലിന്റെ ലീലകളെല്ലാം കേട്ടിരിക്കണത് അല്ലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ ഓടക്കുഴൽ ഊതുന്ന ഉണ്ണികൃഷ്ണനായത് ഇവിടെ ഗുരുവായൂർ വന്നിട്ടാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. ഇവിടെ ഗുരുവായൂരപ്പനായി നിൽക്കുന്ന സമയത്താണ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ണികൃഷ്ണന് ആ ഓടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് പിടിക്കുന്ന ഒരു ഭാവമുണ്ട്. എല്ലാ ദിവസവും ഓടക്കുഴൽ കയ്യിൽ പിടിക്കും കേട്ടോ, അത് നിലത്ത് വെക്കലില്ല എന്ന് തന്നെ പറയാം. പക്ഷെ പൂജാകൃഷ്ണന് ഒരു കയ്യിൽ ഓടക്കുഴലും താമരപ്പൂവും മറു കയ്യിൽ വെണ്ടയും കദളിപ്പഴവും ഒക്കെ പിടിച്ചിട്ടാണ് നമ്മൾ കാണാറുള്ളത്. എന്തായാലും ഇന്നലത്തെ ആ മരക്കൊമ്പിലിരുന്ന് ഓടക്കുഴൽ ഊതുന്ന ഉണ്ണികൃഷ്ണന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം കേട്ടോ. പ്രേമ വിജയകുമാർ എന്നൊരു ഭക്ത പറഞ്ഞിട്ടുണ്ട്, മാഡം അടുത്ത ക്ലാസ് ഇന്നാണ് എന്നൊന്ന് അറിയിക്കാമോ, എന്നെയും കൂടി അറിയിക്കാമോ എന്ന്. ക്ലാസ് എന്ന് പറഞ്ഞത് നാരായണീയത്തിനെ ആവും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. നമ്മളങ്ങനെ ക്ലാസ് ഒന്നും ആയിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഈ വീഡിയോസ് തന്നെയേ ഉള്ളൂ. നാരായണീയം എത്രയും പെട്ടെന്ന് ഓരോ ശ്ലോകങ്ങളായിട്ട് ചൊല്ലാനും നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനും ഒക്കെ മോഹമുള്ളൊരു മനസ്സുണ്ട് എന്നുള്ളതല്ലാതെ വേറെ ഒന്നും എൻ്റെ കയ്യിൽ സ്വന്തമായിട്ടില്ല. നമുക്ക് നോക്കാം ഗുരുവായൂരപ്പൻ എത്രത്തോളം അതിനെ അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളത് കാത്തിരിക്കാം അല്ലേ. അടുത്തതായിട്ട് ലീന രാജ്മോൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഗുരുവായൂരിൽ നിർമ്മാല്യ ദർശനത്തെക്കുറിച്ചൊന്ന് പറയാമോ? രാത്രിയിൽ വന്ന് ക്യൂ നിന്നാൽ കുളിക്കുന്നത് എങ്ങനെയാണ്? അതോ 12 മണിക്ക് കുളിച്ചിട്ട് നിന്നാൽ മതിയോ എന്നാണ് ചോദ്യം. ഇവിടെ നമുക്ക് ഇത്ര മണിക്ക് നിന്നാൽ ഇത്ര മണിക്ക് തൊഴാം എന്ന് കൃത്യമായൊരു കണക്ക് പറയാനേ സാധിക്കില്ല. പ്രത്യേകിച്ച് നിർമാല്യത്തിന്റെ കാര്യത്തിൽ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചവർക്ക് തൊഴാം എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം മൂന്നടിക്കുന്ന സമയത്ത് നാലമ്പലത്തിനകത്തേക്ക് എത്തണം. നമ്മൾ മൂന്നടിച്ച് തുറന്ന ഉടനെ ഓടി ഗുരുവായൂരപ്പനെ കാണാൻ എത്തണം. 3:15 വരെ ഉണ്ടാവുള്ളൂ നിർമാല്യം. ഇതിന് ദർശനത്തിനായിട്ട് തലേ ദിവസം രാത്രി നേരത്തെ തന്നെ വരിയിൽ നിൽക്കണം. അത് കൃത്യസമയം എനിക്ക് പറയാൻ അറിയില്ല. കാരണം ഞായറാഴ്ചകളിലോ മറ്റ് ഹോളിഡേയ്സോ വളരെ തിരക്കുള്ള ദിവസങ്ങളിലോ ആണെങ്കിൽ രാത്രി 7:30 മണി തൊട്ട് തന്നെ വരിയിൽ നിൽക്കുന്നവരുണ്ട്. അതല്ല, കുറച്ച് തിരക്ക് കുറഞ്ഞ ദിവസമാണെങ്കിൽ ഒരു 10 മണിയോട് കൂടി മാത്രം വരിയിൽ നിൽക്കുന്നവരുമാണ്. ഇങ്ങനെ വരിയിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ 12 മണിയാവുമ്പോൾ തൊട്ടടുത്തുള്ള ആളെ ഏൽപ്പിച്ച് ഓരോരുത്തരായി പോയി കുളിച്ച് വരുന്ന പതിവുണ്ട്. അതല്ലാതെ തലേ ദിവസം തന്നെ കുളിച്ച് മറ്റശുദ്ധികളൊന്നും ഇല്ലല്ലോ, ഞാൻ കുളിച്ചിട്ടല്ലേ വരിയിൽ നിൽക്കുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് വരിയിൽ ഇരുന്ന് നാമം ജപിക്കുന്നവരുണ്ട്. പിന്നെ അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് അങ്ങനെ തൊഴുകയെന്നല്ല കേട്ടോ ഉദ്ദേശിച്ചത്. പൂർണ്ണമായിട്ടും ഉറങ്ങാതെ കുളിച്ച് വന്ന് ഭഗവാനെ കാണാൻ എന്ന രീതിയിൽ തലേ ദിവസം തന്നെ നിന്ന് അതേ രീതിയിൽ പോയി തൊഴുന്ന ഭക്തജനങ്ങളും ഉണ്ട്. ഇത് ശരിയാണോ, ഇതിലേതാണ് ശരി ചോദിച്ചാൽ അത് ശ്രീലകത്തിരിക്കുന്ന ആള് വേണം തീരുമാനിക്കാൻ എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നിർമാല്യം 3:15 വരെ ഉള്ളൂ എന്ന് പറഞ്ഞല്ലോ. 2:30 മണിക്കാണ് നമ്മളെ ആ ഒരു ക്യൂ സംവിധാനത്തിന്റെ അവിടെ നിന്ന് ആ കിഴക്കേ ഗോപുരത്തിന്റെ അവിടേക്ക് മാറ്റി നിർത്തുക. അവിടെ നിന്ന് അങ്ങോട്ട് കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്നുള്ള രീതിയിൽ ഓടിപ്പോയി തൊഴേണ്ടി വരും കേട്ടോ പല സന്ദർഭങ്ങളിലും. ഒന്നാമത്തെയും രണ്ടാമത്തെയും ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ് നിർമാല്യം തന്നെ കാണാൻ സാധിക്കുക. നിർമാല്യം എന്ന് പറയുന്നത് തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി ഗുരുവായൂരപ്പനെ കാണുന്നതിനെയാണ്. ആ അലങ്കാരങ്ങൾ പാദം മുതലാണ് മാറ്റി തുടങ്ങുക. പാദം മുതൽ ശിരസ് വരെ എന്നുള്ള രീതിയിലാണ് മാറ്റി തുടങ്ങുക. അപ്പോൾ അതിൽ മുഖം മാത്രമായിട്ട് കണ്ടാൽ പോലും നമുക്ക് നിർമാല്യ ദർശനം എന്ന് തന്നെ പറയാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ എണ്ണാഭിഷേകമാണ്. എണ്ണാഭിഷേകം കാണുന്നതും വിശേഷമാണ്. അതേപോലെ തന്നെ വാഗച്ചാർത്താണ്. അത് കഴിഞ്ഞാൽ അത് കാണുന്നതും വിശേഷമാണ്. ആ ഗുരുവായൂരപ്പനെ എന്താ പറയുക, രാവിലെ പ്രഭാത ദർശനം എല്ലാം വിശേഷാട്ടോ, അതിവിശേഷമാണ്. ഇതിൽ നിർമാല്യത്തിന് ഭക്തജനങ്ങൾ കുറച്ചധികം പ്രാധാന്യം നൽകുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ തൊഴണം എന്ന് ആഗ്രഹമുള്ള ആളുകൾ മുൻകൂട്ടി ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ക്യൂ സംവിധാനത്തിൽ നിന്നോളൂ. അടുത്തതായിട്ട് പത്മാദേവൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ഹരേ കൃഷ്ണ രാധേശ്യാം. എനിക്കറിയില്ല മോളെ, രാധാദേവിയെ കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമമാണ് മനസ്സിൽ. കഥകൾ അങ്ങനെയാണല്ലോ വായിച്ചിട്ടുള്ളത്. തെറ്റായ വിവരണങ്ങളാണ് എല്ലാവരും നമ്മൾക്ക് ചുറ്റും നിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാധാദേവിയെ ഉപേക്ഷിച്ചു പോയ കണ്ണൻ, രാധാദേവി അതിനുശേഷം നിശ്ചലയായി പോയി, അല്ലെങ്കിൽ ജീവിതത്തിൽ ട്രാജിക് ആയിരുന്നു, ട്രാജഡി ആയിരുന്നു ലൈഫ് മുഴുവൻ എന്നുള്ള രീതിയിലൊക്കെ, അതൊക്കെ ദുഷ്പ്രചരണങ്ങൾ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ബ്രഹ്മദേവന്റെ സാന്നിധ്യത്തിൽ വെച്ച് ഭഗവാൻ രാധാദേവിയെ വിവാഹം ചെയ്തിട്ടുണ്ട് എന്നാണ് ഗർഗഭാഗവതത്തിൽ പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ധർമ്മപത്നി എന്ന് പറയുന്നത് രാധാറാണി തന്നെയാണ്. രാധാറാണിക്ക് എപ്പോഴും ഭഗവാൻ കണ്ണടച്ചാൽ ഭഗവാൻ ഉള്ളിലുണ്ട്. രാധാദേവിയും ഭഗവാനും രണ്ടും രണ്ടല്ല, ഒന്നാണ്. അതുകൊണ്ട് തന്നെ രാധാദേവിക്ക് ഒരിക്കലും സങ്കടം ഉണ്ടെന്ന് വിചാരിക്കുകയേ ചെയ്യരുത് കേട്ടോ. മനുഷ്യനാട്യത്തിലുള്ളത് കൊണ്ടാണ് വൃന്ദാവനം വിട്ടു പോകുക എന്ന ഒരു ഭാവം ഭഗവാന് വേണ്ടി വന്നത് എന്ന് കരുതി ഒരിക്കലും രാധാദേവിയെ ഉപേക്ഷിച്ചു പോവുക എന്നൊരവസ്ഥ കൃഷ്ണനാൽ സാധ്യമല്ലാത്ത കാര്യം തന്നെയാണ് കേട്ടോ. എപ്പോഴും രാധയും കൃഷ്ണനും ഒന്നാണ്, ഒരുമിച്ചാണ്, അങ്ങനെ തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതായത് വൃന്ദാവനത്തിൽ നിന്ന് മധുരാപുരിയിലേക്ക് പോയി ആദ്യം അവിടെ എത്തുന്ന സമയത്ത് തന്നെ കംസവധത്തിന് തൊട്ടു മുമ്പായിട്ട് കുവലയാപീഠം എന്ന ആനയെ വധിക്കുന്ന സമയത്ത് ആനമുത്തെടുത്ത് കോർത്തെന്റെ രാധയ്ക്ക് നൽകൂ എന്ന് പറഞ്ഞവനാണ് കൃഷ്ണൻ. ഏറ്റവും ഈ അവതാര ഉദ്ദേശത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശമാണ് കംസവധം. അത് നടക്കുന്ന അത്രയും തീവ്രമായ ദേഷ്യഭാവത്തിലുള്ള ഉണ്ണികൃഷ്ണന്റെ ഉള്ളിലും രാധയോടുള്ള പ്രേമഭാവം തന്നെയാണ് കൂടുതലായിട്ട് നിൽക്കുന്നത്. അതിനുശേഷം ഉദ്ധവരെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. വൃന്ദാവനത്തിലേക്ക് ഉദ്ധവനെ ദൂതിനായിട്ട് പറഞ്ഞയക്കുന്നുണ്ട്. ആ ദൂതിനായിട്ട് പറഞ്ഞയച്ച ഉദ്ധവൻ ഓരോ ഗോപികമാരെയും കണ്ട്, രാധാദേവിയെ കണ്ട് അവരോട് കൃഷ്ണ ഭഗവാനെ കുറിച്ച് പറയാൻ വന്ന അദ്ദേഹത്തിന് കൂടുതലും അറിയാൻ സാധിച്ചത് കൃഷ്ണനെ കുറിച്ച് രാധയിൽ നിന്ന് തന്നെയാണ്. ഇതിനുശേഷം അദ്ദേഹം ഗോപികമാരുടെ പാദ നമസ്കാരം അവരറിയാതെ ചെയ്യാൻ തുടങ്ങി. പിന്നീട് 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 അദ്ദേഹത്തിന് തോന്നി, ഈ ഗോപികമാരുടെ പാദം നമസ്കരിക്കാനുള്ള ഒരു യോഗ്യത എനിക്കില്ല, അതുകൊണ്ട് അനേക കോടി പാദധൂളികളിലുള്ള ഉള്ളതിൽ ഒരു പാദധൂളി മാത്രം നമസ്കരിക്കുന്നു എന്ന് ഉദ്ധവൻ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം തിരിച്ചെത്തി ഭഗവാന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഉദ്ധവര് രാധയ്ക്ക് നമസ്കാരം, ഗോപികമാർക്ക് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്രേ കൃഷ്ണനെ നമസ്കരിക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ? കൃഷ്ണനും ഗോപികമാരും അല്ലെങ്കിൽ കൃഷ്ണനും രാധയും ഒന്നാണ് എന്ന പരമാർത്ഥം അദ്ദേഹം മനസ്സിലാക്കിയത് കൊണ്ടാണ് കൃഷ്ണനെ നമസ്കരിക്കുമ്പോൾ രാധയ്ക്ക് നമസ്കാരം എന്ന് പറയുന്നത്.
നമ്മളെപ്പോഴും കൃഷ്ണ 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 എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കൃഷ്ണൻ നമ്മുടെ ഉണ്ണികൃഷ്ണനും രണ്ടാമത്തെ കൃഷ്ണൻ രാധാദേവിയുമാണ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഒരിക്കലും രാധയും കൃഷ്ണനും രണ്ടല്ല. രാധ ദുഃഖിതയായിരുന്നു എന്നുള്ളത് വെറും തോന്നലാണ്. അതിൻ്റെ ഒരു ഉദാഹരണം പറയട്ടെ. നമ്മൾ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു ദിവസം ഗുരുവായൂരപ്പനെ വന്ന് കണ്ട് തൊഴാൻ സാധിച്ചു എന്ന് വിചാരിക്കുക. ഭഗവാന്റെ മുമ്പിൽ അനേകം വിഷമവും കൊണ്ട് നമ്മൾ വന്നു. ഭഗവാനെ കാണുന്ന സമയത്ത് ഇതിൽ ഒരു വിഷമം പറയാൻ നമുക്ക് പറ്റുമോ? പറ്റില്ല. ഉണ്ണികൃഷ്ണൻ സാധിപ്പിച്ചു തരില്ല. പുഞ്ചിരിച്ച് നിൽക്കുന്ന ഉണ്ണികൃഷ്ണനെ കണ്ടാലുണ്ടല്ലോ ലോകം മുഴുവനും തരാന്ന് പറഞ്ഞാലും വേണ്ടാന്ന് പറയാനുള്ള മാനസികാവസ്ഥയിലായിരിക്കും നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടാവുക. നമുക്ക് ഒരു ദുഃഖം ഉണ്ടാവില്ല. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അലിഞ്ഞില്ലാണ്ടായി എന്ന് തോന്നും. ഭഗവാനെ നോക്കിയിട്ട് നമുക്ക് ഉണ്ണീ കൃഷ്ണ എന്ന് വിളിക്കാൻ മാത്രമേ പറ്റുള്ളൂ മുമ്പിലെത്തിയാൽ. കേവലം എന്താ പറയാ, ഭക്തി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഗുരുവായൂരപ്പൻ എന്ന് പറയാനറിയാന്നുള്ളത് മാത്രമേ നമുക്കുണ്ടാവുള്ളൂ അല്ലേ? അങ്ങനെയുള്ള നമ്മള് ആ വിഗ്രഹരൂപേണ ഇരിക്കുന്ന ഉണ്ണികൃഷ്ണന്റെ മുമ്പിൽ പോയാൽ നമുക്ക് ഈ അനുഭൂതി കിട്ടുന്നുണ്ടെങ്കിൽ സാക്ഷാൽ ബ്രഹ്മനായ അല്ലെങ്കിൽ ഈശ്വരനായ ഭഗവാനെ തൊട്ടടുത്ത് കാണുന്ന അവനവൻ്റെ ആയിട്ട് കാണുന്ന രാധാദേവിക്ക് ഏതെങ്കിലും ഒരു നിമിഷം ദുഃഖമുണ്ടായി എന്ന് പറയുന്നതിൽ ഒരു അടിസ്ഥാനമില്ല, ഒരു ഔചിത്യമില്ലായ്മ തോന്നുന്നില്ലേ? ഉണ്ണികൃഷ്ണൻ്റെയാണ് രാധ, രാധയുടെയാണ് ഉണ്ണികൃഷ്ണൻ. ഒരിക്കലും രണ്ടായി ചിന്തിക്കരുത്. ഇങ്ങനെ ഒരു വിഷമം ഒന്നും തോന്നണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. മഹാറാണിയാണ് രാധാ റാണി എന്നാണ് പറയുക. കൃഷ്ണന്റെ റാണിയാണ് രാധ. അപ്പോൾ അങ്ങനെ തന്നെ വിചാരിക്കൂ കേട്ടോ. അടുത്തതായിട്ട് സ്മിത കണ്ണൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, ജോലി പോയി 3 മാസമായി, ജോലി കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം കേട്ടോ. ജോലി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും ഗുരുവായൂരപ്പനെ അഹസ് വഴിപാടാണ് ഭക്തരെ ഷീട്ടാക്കാറുള്ളത്. 3000 രൂപയാണ് അഹസ് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കെങ്കിലും നിങ്ങൾ നേരിട്ട് വന്ന് ചീട്ടാക്കണം. അതല്ല ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നവരാണെങ്കിൽ തലേ തലേന്ന് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ആരും എന്നോട് ബുക്ക് ചെയ്ത് തരാൻ പറയരുത്. കൃഷ്ണാര്യ മിത്രം ഒരു തരത്തിലുള്ള പണമിടപാടുകളും നടത്തുന്നില്ല. വീണ്ടും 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 ഞാൻ പറയേണ്ടി വരുന്നത്, പല ആളുകളും പല ദിക്കിൽ നിന്നും ഒന്ന് ചെയ്തു തരൂ സവിത, ഞങ്ങൾക്ക് കുട്ടിയെ വിശ്വാസമാണ്, പണം തന്നാൽ കുട്ടി പറ്റിക്കില്ല എന്നറിയാം എന്ന് പറയുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ തമ്മിലുള്ള ബന്ധം നന്നായി തന്നെ എല്ലാ കാലത്തും ഇരിക്കാൻ പണം അതിനിടയിൽ വരാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, എന്നെ നിങ്ങൾക്ക് വിശ്വാസമായിരിക്കാം, പക്ഷെ ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധമറിയാത്ത ഒരു മൂന്നാമത്തെ വ്യക്തി കണ്ടാൽ സവിത പണം വാങ്ങി ഷീട്ടാക്കുന്നു എന്നൊരു മുദ്ര കുത്തപ്പെട്ടാൽ അതെനിക്ക് വല്ലാത്ത വിഷമാവും. അതുകൊണ്ട് കൃഷ്ണാര്യമിത്രം ഒരിക്കലും ഒരു തരത്തിലുള്ള പണമിടപാടുകളും ചെയ്യുന്നതല്ല. അത് മാത്രമല്ല കേട്ടോ, കാരണം എനിക്ക് നല്ല ബുദ്ധിമുട്ടാണ്. എല്ലാ ദിവസവും അമ്പലത്തിൽ പോണ ആളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനേകം പ്രാരബ്ധ ചിന്തകളും കൊണ്ടാ പോവുക. അപ്പം ഞാൻ പൈസ എടുക്കാൻ മറക്കും, ചീട്ടാക്കാൻ മറക്കും, നിങ്ങൾ പറയുന്ന ദിവസങ്ങളിൽ എത്തിക്കാൻ മറക്കും. അതൊക്കെ നല്ല പ്രയാസമാണ്, വലിയ ഉത്തരവാദിത്വമാണ്. ഇത്ര വലിയൊരു ഉത്തരവാദിത്വം ദയവീത് എന്നെ ഏൽപ്പിക്കരുത്. ഞാൻ അതും കൂടെ കൂട്ടത്തിൽ പറയാണ്. ഇനി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാട്ടോ. നാരായണീയത്തിലെ 82-ാമത്തെ ദശകമായ ബാണയുദ്ധം ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് സവിതാ നാരായണീയത്തിലെ ഏത് ഭാഗമാണ് ദിവസവും വായിക്കേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ലീന രാജിമോന്റെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. നാരായണീയം മുഴുവനായിട്ടും വായിക്കുന്നത് നല്ലതാണ്. ഒരു ദശകം വെച്ച് വായിക്കാം, 3 ദശകം വെച്ച്, 5 ദശകം വെച്ച്, 10 ദശകം വെച്ച് ഒക്കെ വായിക്കുന്നത് നല്ലതാണ്. എന്നാൽ നിത്യോപാസന എന്ന രീതിയിൽ ഏത് ദശകങ്ങളാണ് വായിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ നമുക്ക് അനേകതരം പ്രാരാബ്ധങ്ങളുണ്ട് ജീവിതത്തിൽ, അനേകതരം വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് അല്ലെ. അപ്പോൾ ഏത് തരത്തിലുള്ള വിഷമങ്ങൾ മാറാനും ഭഗവാന്റെ രാസലീല എന്ന ഭാഗം വായിക്കുന്നത് അത്യുത്തമമാണ് എന്ന് ആചാര്യന്മാര് പറയാറുണ്ട്. അത് 65-ാമത്തെ ദശകം മുതൽ 69-ാമത്തെ ദശകം വരെയാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ നിത്യോപാസനയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇനി അതല്ലാതെ എന്നോട് ചോദിക്കുകയാണെങ്കിൽ സവിത ഏത് ദശക ചൊല്ലാറ് എന്ന് ചോദിച്ചാൽ ഞാൻ നാരായണീയത്തിലെ 38-ാമത്തെ ദശകമായ കൃഷ്ണാവതാരം ചൊല്ലാറുണ്ട്. അതേപോലെ രാസക്രീഡയും ചൊല്ലാറുണ്ട്. നിങ്ങൾക്ക് ഇതിലേത് വേണമെങ്കിലും ചൊല്ലാം. 26-ാമത്തെ ദശകം ഗജേന്ദ്ര മോക്ഷമാണ്. ആ എന്താ പറയുക, ജീവിതമാകുന്ന പ്രാരബ്ധ കയത്തില് ദുഃഖങ്ങളാകുന്ന മുതലകൾ നമ്മളിങ്ങനെ വലിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ മാത്രമാണ് ആ ഗജേന്ദ്രനെ തുമ്പിക്കൈ പിടിച്ചുയർത്തിയ പോലെ നമ്മൾ ഓരോരുത്തരെയും ഉയർത്തേണ്ടത് എന്ന അനുമാനത്തിൽ നമുക്ക് ഗജേന്ദ്രമോക്ഷം ചൊല്ലി നമസ്കരിക്കാവുന്നതാണ്. 26-ാമത്തെ ദശകമാണ് ഗജേന്ദ്രമോക്ഷം വരുന്നത്. ഇനി നരസിംഹരൂപേണ ഭഗവാനെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ 24, 25 ദശകങ്ങൾ ചൊല്ലി നമസ്കരിക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തന്നെ ഉണ്ണികൃഷ്ണനെയാണ് നിങ്ങൾക്ക് ഇഷ്ടം, കുഞ്ഞു ബാലകനെയാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ആ ബാലലീലകളെല്ലാം ചൊല്ലി നമസ്കരിക്കാവുന്നതാണ് കേട്ടോ. അത് 45-ാമത്തെ ദശകത്തിലാണ് ബാലലീലകൾ വരുന്നത്. ആ ഭാഗങ്ങളെല്ലാം 46, 47 ഇതൊക്കെ ഭഗവാന്റെ ആ ഒരു ബാലലീലകളിൽ പെടുന്നതാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള രോഗശാന്തിയാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിൻ്റെ അഹങ്കാരം, സെൽഫിഷ്നെസ് ഒക്കെ മാറി ശുദ്ധീകരിക്കലാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ 55, 56 ദശകങ്ങൾ കാളിയമർദ്ദനമാണ്. അത് നിങ്ങൾക്ക് ചൊല്ലി നമസ്കരിക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് ആവശ്യം എന്താ പറയുക, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വല്ല ഭക്ഷണ ക്രമീകരണങ്ങൾക്കോ അങ്ങനെയൊക്കെ ആണെങ്കിൽ വനഭോജനം ചൊല്ലി നമസ്കരിക്കാവുന്നതാണ്. ഇനി ടീനേജേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക് സൗന്ദര്യ പ്രശ്നങ്ങളൊക്കെ വല്ലാതെ അലട്ടുന്നതാണ് അല്ലേ? അവരെ സൗന്ദര്യം ഉണ്ടാവാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭഗവാന്റെ കേശാദിപാദ വർണ്ണനയായ 100-ാമത്തെ ദശകം ചൊല്ലി നമസ്കരിക്കുന്നത് നല്ലതാണ്. 2-ാമത്തെ ദശകം ചൊല്ലി നമസ്കരിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി ദാരിദ്ര്യ ദുഃഖ ശമനത്തിനാണെങ്കിൽ 87-ാമത്തെ ദശകം ചൊല്ലി നമസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി 82-ാമത്തെ ദശകം ബാണയുദ്ധമാണ്, ജീവിത വിജയത്തിന് അത്യുത്തമമാണ്. 80-ാമത്തെ ദശകം ചൊല്ലി നമസ്കരിക്കുന്നത് സ്യമന്തക കഥയാണ്. അത് ദുഷ്പേരില്ലാതെ സൽകീർത്തി ഉണ്ടാവാൻ വളരെ നല്ലതാണ്. 78, 79 ദശകമാണ് സ്വയംവരം എന്ന് പറയുന്ന രുക്മിണി സ്വയംവരം എന്ന ഭാഗം. ഏതെങ്കിലും തരത്തിലുള്ള വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ഭാഗം ചൊല്ലി നമസ്കരിക്കുന്നതും വളരെ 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 നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് ഓർത്തു വെക്കാൻ ബുദ്ധിമുട്ടാണോ? എഴുതിയെടുത്തോളൂ, എഴുതി വെച്ച് ഓർത്തോളൂ കേട്ടോ. പ്രത്യേകിച്ച് ഇതിൽ പറയാനുള്ളത് ടീനേജേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് സൗന്ദര്യ ബോധം വളരെ കൂടുതലായിരിക്കും അല്ലേ? അപ്പോൾ കുറച്ചും കൂടി സൗന്ദര്യം ഉണ്ടാവണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നാരായണീയത്തിലെ തന്നെ 2-ാമത്തെ ദശകവും 100-ാമത്തെ ദശകവും ചൊല്ലി നമസ്കരിക്കുന്നത് അത്യുത്തമമാണ് കേട്ടോ. അങ്ങനെ ചൊല്ലാൻ ശ്രമിച്ചു നോക്കൂ. സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലകം എന്ന് തുടങ്ങുന്ന 2-ാമത്തെ ദശകവും അഗ്രേ പശ്യാമി എന്ന് തുടങ്ങുന്ന 100-ാമത്തെ ദശകവും കേട്ടോ. മറക്കാതിരിക്കാൻ വേണ്ടി വീണ്ടും പറഞ്ഞതാണ്. അടുത്തതായിട്ട് കുറേ കഥകൾ ഇന്നലെ ഞാൻ കഥ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ ആൾക്കാർ കുറേ കഥകൾ പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം കണ്ടിട്ടുണ്ട്, പറയാട്ടോ. അടുത്തതായിട്ട് സന്ധ്യ അനിൽ എന്ന ഭക്തയാണ്. സവിത, ഈയിടെ ഞാൻ യൂട്യൂബിൽ കേൾക്കുകയുണ്ടായി, നിലവിളക്ക് എല്ലാ ദിവസവും തേച്ച് കഴുകിക്കൂടാ, പ്രത്യേകിച്ച് ചൊവ്വയും വെള്ളിയും. അതിനു മുമ്പ് എല്ലാ ദിവസവും ഞാൻ വിളക്ക് തേച്ച് കഴുകുമായിരുന്നു. ഇത് കേട്ടപ്പോൾ മുതൽ ഞാൻ തെറ്റാണോ എന്നറിയാൻ വയ്യ. ഒന്നാമത് ഗുരുവായൂരപ്പൻ ശിക്ഷിക്കാനുള്ള ആളല്ല, രക്ഷകനാണ്. അങ്ങനെ ഒരു തെറ്റ് ഇല്ല. രണ്ടാമത് എന്നോടാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല കേട്ടോ ചൊവ്വയും വെള്ളിയും വിളക്ക് തേച്ച് കഴുകരുതെന്ന്. എനിക്കതറിയില്ല. ഞാൻ എല്ലാ ദിവസവും വിളക്ക് മാറ്റി തേച്ച് കഴുകുന്ന ഒരാളാണ് കേട്ടോ. എൻ്റെ ഇല്ലത്ത് 3 വിളക്കുകളാണ് കത്തിച്ച് വെച്ചിരിക്കുന്നത്, കത്തിക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഒരു ദിവസം വിളക്ക് കൊളുത്തിയത് പിറ്റേ ദിവസത്തേക്ക് അതിൽ കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി മറ്റേ അടുത്ത വിളക്ക് കത്തിക്കും. അപ്പം ഈ മാറ്റിയ വിളക്ക് അന്ന് കഴുകി വെക്കില്ലേ നമ്മൾ, അത് സ്വാഭാവികമാണല്ലോ. അതല്ലാതെ ഈ കരിന്തിരി കത്തുകയോ പടുതിരി കത്തുകയോ ഒക്കെ ചെയ്ത വിളക്ക് അതുപോലെ തന്നെ വീണ്ടും റീയൂസ് ചെയ്യണം എന്ന് ആരാ നിങ്ങളോട് പറയണേ? എനിക്കറിയില്ല കേട്ടോ ഇതൊക്കെ ആരാ പറഞ്ഞു തരണേന്ന്. ആരാണെങ്കിലും നിങ്ങൾ അവരോട് തന്നെ എന്തുകൊണ്ട് എന്ന് ചോദിക്കൂ കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത്തരം ജ്യോതിഷപരമായ കാര്യങ്ങൾ, വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങൾ ഇതൊന്നും എനിക്കറിയില്ല. എനിക്ക് ഗുരുവായൂരപ്പനെ മാത്രമേ അറിയുള്ളൂ. എൻ്റെ ഗുരുവായൂരപ്പൻ്റെ രക്ഷിക്കുകയുള്ളൂ, ശിക്ഷിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അറിഞ്ഞുകൊണ്ട് മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുക എന്നുള്ളതൊഴികെ മറ്റ് അറിയാതെ സംഭവിക്കുന്ന എന്ത് തെറ്റുകളും ഒരമ്മയുടെ മനസ്സുപോലെ ക്ഷമിക്കാൻ തയ്യാറാണ് ഗുരുവായൂരപ്പൻ. ഒരിക്കലും അവിടെ ഒരു ശിക്ഷ ഉണ്ടാവുമെന്ന് നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത് കേട്ടോ. അറിഞ്ഞുകൊണ്ട് അവൻ നശിച്ചു പോട്ടെ എന്ന് കരുതി നിങ്ങളൊരു തെറ്റ് ചെയ്താൽ, അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടായിട്ടും ചെയ്താൽ ആ ഭഗവാന്റെ ശിക്ഷയുണ്ടല്ലോ ചെറുതല്ലാട്ടോ, വളരെ വലുതാണ്. നമുക്ക് താങ്ങാൻ പറ്റില്ല. അത്ര വലിയ ശിക്ഷ ഭഗവാൻ നൽകുക തന്നെ ചെയ്യും. അപ്പോൾ അത് മാത്രം അല്ലാതെ വിളക്ക് നമ്മൾ തേക്കാൻ പാടില്ല, തേച്ച് കഴുകി എന്താ ചെയ്യുക? തേച്ച് കഴുകി വൃത്തിയാവാനല്ലേ കഴുകിയത്. ആ ഉദ്യമം എന്താണ് എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഒരമ്മ പെട്ടെന്നിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ, എനിക്ക് സ്ഥിരം പറ്റുന്നതാട്ടോ, ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ എക്കിളെടുക്കുക പറയില്ലേ, ഇങ്ങനെ എക്കിളെടുക്കണ സമയത്ത് തൻ്റെ കുഞ്ഞ്, തൊട്ടടുത്തിരിക്കുന്ന കുഞ്ഞ് ഓടിപ്പോയി വെള്ളം എടുത്തിട്ട് വരികയാണ്. ഈ വെള്ളം എടുത്ത് വരുന്ന അവൻ്റെ അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് പകുതി ഗ്ലാസ്സിലെ വെള്ളവും തെറ്റി എന്താ ചിന്തി പോവുക, നിലത്ത് ഒഴിച്ചു പോവുകയാണ്. ബാക്കിയുള്ളത് അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് തരുമ്പോൾ നീ എന്തുകൊണ്ട് അവിടെ വെള്ളം കളഞ്ഞു എന്നൊരമ്മ ചോദിക്കാൻ തയ്യാറാവോ? എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ ഇതെനിക്ക് സന്തോഷമാവാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം കൊണ്ടുവന്ന് തന്നത് എന്നല്ലേ വിചാരിക്കുക. അതാ ആ വെള്ളം ചിന്തിപ്പോയ വെള്ളം തുടച്ചാ കഴിഞ്ഞില്ലേ, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയല്ലേ അമ്മ ചിന്തിക്കുക. ഒരമ്മയുടെ മനസ്സാണ് ഗുരുവായൂരപ്പനെ. ഗുരുവായൂരപ്പനെ ഒരിക്കലും ശിക്ഷിക്കില്ല കേട്ടോ. അങ്ങനെയൊന്നും വിചാരിക്കുകയേ ചെയ്യരുത്. അടുത്തതായിട്ട്, എനിക്ക് ശ്വാസം മുട്ടലുണ്ട്, വല്ലാത്ത കഷ്ടമുണ്ട്, അതൊന്ന് മാറ്റിത്തരണേ, വയസ്സുമായി വേഗം അങ്ങ് വിളിക്കണേ. അതിനു മുമ്പ് ഭഗവാന്റെ അലങ്കാരം കണ്ണു നിറയൊന്ന് കാണണം, വലിയ ആഗ്രഹമാണ്, സാധിച്ചു തരണം എന്നാണ് ശാരദമ്മ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ആരാ പറഞ്ഞേ അമ്മേനെ അങ്ങോട്ട് വിളിക്കാറായിരുന്നു? വിളിക്കാറൊന്നും ആയിട്ടില്ല കേട്ടോ. ശ്വാസം മുട്ടലല്ലേ, പെട്ടെന്ന് ഉണ്ണികൃഷ്ണൻ മാറ്റിത്തരും കേട്ടോ. ഉണ്ണികൃഷ്ണനെ ഇവിടെ വരുന്ന സമയത്ത് കയറ് വഴിപാട് ചെയ്തോളൂ. ഉലൂകലബന്ധനം എന്ന ഇന്നലെ നമ്മൾ അനുസ്മരിച്ച ദാമോദര ലീല, ആ കഥയൊന്ന് എല്ലാ ദിവസവും അനുസ്മരിച്ചോളൂ അമ്മ. അതിപ്പോ അമ്മയ്ക്ക് ഭാഗവതത്തിലെ നാരായണീയത്തിലെ ഒക്കെ ചൊല്ലി നമസ്കരിക്കാം. ഇതൊന്നും ഇപ്പൊ ഇനി അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണ് ഭാഗവതം ചൊല്ലാൻ, നാരായണീയം ചൊല്ലാന്ന് വെച്ചാൽ. അമ്മ ആ കഥ ഇങ്ങനെ ഉണ്ണികൃഷ്ണന് പറഞ്ഞു കേൾപ്പിച്ചു കൊടുക്കൂ. ഉണ്ണീനെ അന്ന് അമ്മ പിടിച്ച് കെട്ടിയിട്ടില്ലേ യശോദമ്മ, യശോദമ്മ കയറ് കൊണ്ടുവന്നപ്പോ തികയാതിരുന്നില്ലേ, ഉണ്ണിയല്ലേ പിന്നെ കെട്ടാൻ സമ്മതിച്ചത്, ഇങ്ങനെയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കൂ. ഉണ്ണികൃഷ്ണന് വലിയ സന്തോഷമാവും. ശ്വാസം മുട്ടലൊക്കെ പോയ വഴിയറിയില്ല കേട്ടോ. അത് മാത്രല്ല, കണ്ണു നിറയെ അലങ്കാരം കാണണമെന്നല്ലേ ഉണ്ണികൃഷ്ണനോട് എന്നും പറഞ്ഞോളൂ. ഏത് അലങ്കാരാണ് അമ്മയ്ക്ക് കാണേണ്ടത്? അവിടെ കൊലൂതി നിൽക്കുന്ന ഉണ്ണികൃഷ്ണനാണോ, അതോ കാളിയമർദ്ദനനായിട്ടുള്ള ഉണ്ണികൃഷ്ണനാണോ, അതോ ഊഞ്ഞാലാടുന്ന ഉണ്ണികൃഷ്ണനാണോ, അതോ ചതുർബാഹുവായിട്ടുള്ള ഉണ്ണികൃഷ്ണനാണോ, അതോ ഇന്നലത്തെ പോലെ ഒരു മരക്കൊമ്പിലെ കയറിയിരുന്ന് ഓടക്കുഴലൂതുന്ന ഉണ്ണികൃഷ്ണനെയാണോ, ഏത് ഉണ്ണികൃഷ്ണനെയാണോ അമ്മയ്ക്ക് കാണാൻ ആഗ്രഹം, ആ ഉണ്ണികൃഷ്ണനെ കാണിച്ചു തരാൻ എല്ലാ ദിവസവും നമ്മുടെ ഉണ്ണിയോടൊന്ന് പറഞ്ഞോളൂ. ഉണ്ണികൃഷ്ണ, എൻ്റെ ആഗ്രഹം അങ്ങ് മറന്നിട്ടില്ലാലോ അല്ലേ എന്നൊന്ന് ചോദിച്ചു നോക്കൂ. അധികം വൈകാതെ തന്നെ അമ്മയെ ഉണ്ണി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കും. നമ്മുടെ ഉണ്ണികൃഷ്ണനുണ്ടല്ലോ, സ്നേഹം വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, വിട്ടുകളയില്ല. എങ്ങനെയാണെങ്കിലും ഭഗവാൻ ഇവിടെ എത്തിക്കുക തന്നെ ചെയ്യും. അതിനി അമ്മയ്ക്ക് എത്ര ശാരീരിക ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊന്നും നമ്മുടെ ഉണ്ണികൃഷ്ണൻ നോക്കില്ല കേട്ടോ. പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കണ്ണ് നിറയെ കാണിച്ചു തരും. എത്രയും പെട്ടെന്ന് കാണിക്കട്ടെ, ഞാനും പ്രാർത്ഥിക്കാം കേട്ടോ. അടുത്തതായിട്ട് വേദാംശ് എന്ന ഐഡിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത്, അനന്തശയനത്തിന്റെ അവിടെ എന്ത് പ്രാർത്ഥനയാണ് ചെയ്യേണ്ടത് സവിതാജി? അന്ന് പറഞ്ഞിരുന്നു, നോട്ട് ചെയ്യാൻ മറന്നു. ഇല്ല, ഞാൻ പറഞ്ഞു തരില്ല. കാരണം എന്താന്ന് വെച്ചാൽ ഞാനിതൊരു ഫുൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒപ്പം നിങ്ങൾ ഓരോരുത്തരും ആവശ്യപ്പെട്ടതിൻ പ്രകാരമാണ് നമ്മൾ നാലമ്പലത്തിൽ തൊഴുന്ന സമയത്ത് ഓരോ സ്ഥലത്തും എങ്ങനെയാണ് തൊഴേണ്ടത്, ഏത് മന്ത്രമാണ് ഞാൻ ചൊല്ലാറുള്ളത് എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് വീഡിയോ ആയിട്ടോ 5ഓ 6ഓ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാനുള്ള ഒരു 3 മിനിറ്റ് കാണാനുള്ള ക്ഷമ പോലും ഇല്ലാണ്ടാണോ രണ്ടാമത് ചോദിക്കണേ? പറ്റില്ല, ഞാൻ പറഞ്ഞു തരില്ല. അനന്തശയനത്തിന്റെ അവിടെ തൊഴുമ്പോഴത്തെയും ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നാരായണായേതി സമർപ്പയാമി നിത്യം സർവം നാരായണായേതി സമർപ്പയാമി. അതായത് ശ്രീ ഗുരുവായൂരപ്പനിൽ, സാക്ഷാൽ നാരായണനിൽ എല്ലാം സമർപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ, എല്ലാ അപരാധങ്ങളും ക്ഷമിക്കണേ ഗുരുവായൂരപ്പ എന്നും കൂടി ഉണ്ട്. അങ്ങനെ രണ്ട് പ്രാർത്ഥനകളാണ് കേട്ടോ ഞാൻ അവിടെ ചൊല്ലി നമസ്കരിക്കാറുള്ളത്. ഇനി റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഞാനിവിടുന്ന് ഓടിപ്പോവും. കഴിഞ്ഞ ദിവസം എന്നോട് താഴെ വന്ന കമന്റിൽ ഇനി 12 നമസ്കാരം കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ സവിത പോളിനെ ചാനലിൽ നിന്ന് പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. അതും പ്രോമിസസിൽ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ് അല്ലേ. അതും പെട്ടെന്ന് തന്നെ കാണിച്ചു തരാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്തതായിട്ട് നീതു എം എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് സംശയങ്ങൾ ചോദിക്കേണ്ടത്? ചേച്ചിയോട് സംസാരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇങ്ങനെയാണ് സംശയങ്ങൾ ചോദിക്കേണ്ടത്. വീഡിയോൻ്റെ താഴെ കമൻ്റ് ആയിട്ട് അറിയിക്കുകയാണ് വേണ്ടത്. അതാത് വീഡിയോൻ്റെ താഴെ അറിയിക്കാൻ ശ്രമിക്കൂ കേട്ടോ. കാരണം ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇന്നലെ വൈകുന്നേരം 5 മണിക്ക് ഇട്ട വീഡിയോ ഇന്ന് വൈകുന്നേരം 5 മണി വരെയൊക്കെ ഞാൻ നോക്കാറുള്ളൂ. പിന്നെ പുതിയ വീഡിയോ വരുമ്പോൾ പുതിയ വീഡിയോൻ്റെ താഴെ കമൻറ്റ് എന്താന്ന് നോക്കാൻ പോകും. അപ്പൊ ഈ പഴയ വീഡിയോ അതങ്ങനെ അങ്ങനെ പോകും. അങ്ങനെയാണ് പതിവുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ട് വീഡിയോ കണ്ടിട്ട് അതിൻ്റെ താഴെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചോളൂ. ആ കമൻസ് ആണ് ഞാൻ എടുക്കാറുള്ളത്. ഇനി എന്നോട് സംസാരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? താഴെ വാട്സപ്പിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ.
അടുത്തതായിട്ട് ഒരു ചോദ്യം കൂടി പറയാം. സന്ധ്യാശരത്ത് എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, വനഭോജന കൃഷ്ണൻ എന്താണ് എന്നൊന്ന് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് ഞാനിങ്ങനെ തൂണുകളിലെ ഗുരുവായൂരപ്പനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് വനഭോജന കൃഷ്ണന്റെ അടുത്തെത്തി വനഭോജന കൃഷ്ണനെ തൊഴുതോളൂ എന്ന് പറയാറുണ്ട് കേട്ടോ. വനഭോജനം എന്ന് പറഞ്ഞാൽ കാട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് തന്നെയാണ് അർത്ഥം. അതായത് ഉണ്ണികൃഷ്ണൻ പശുക്കിടാങ്ങളെയും കൊണ്ട് പശുക്കിടാങ്ങളെ തെളിച്ച് അവയ്ക്ക് ഭക്ഷണം പുല്ല് മേയാൻ അനുവദിക്കാൻ, അതായത് കാലിച്ചെറുക്കനായിട്ട് തന്നെ ഭഗവാൻ ഇങ്ങനെ പോകുന്ന സമയത്ത് ഭഗവാന്റെ കൂട്ടുകാരും ഉണ്ടാവും, അവരുടെ പശുക്കളെയും കൊണ്ടുവരും, പശുക്കുട്ടികളെയും കൊണ്ടുവരും. അങ്ങനെ എല്ലാവരും കൂടി ആ കാട്ടിൽ പോയിട്ട് പശുക്കിടാക്കളെല്ലാം പുല്ല് മേയുന്ന സമയത്ത് ഈ ഗോപാലക്കുട്ടികളും ഉണ്ണികൃഷ്ണനും രാമനും കൂടിയിട്ട് നല്ല തകൃതിയായിട്ട് കളിക്കുകയായിരിക്കും. അപ്പോൾ അവിടെ വെച്ച് തന്നെയാണ് ഭക്ഷണം കഴിക്കുക. നമ്മൾ ഇന്നത്തെ കുട്ടികൾ സ്കൂളിലേക്ക് ചോറൊക്കെ കെട്ടിക്കൊണ്ടുപോകുന്ന പോലെ അതേപോലെ യശോദമ്മയും രോഹിണിയമ്മയും മറ്റ് ഗോപാല കുട്ടികളുടെ അമ്മമാരും എല്ലാവരും അവരവരുടെ കുട്ടികൾക്കുള്ള ഭക്ഷണങ്ങളെല്ലാം പാഴ്സൽ ചെയ്തിട്ട് കൊടുത്തയക്കും. അപ്പോൾ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രീതിയെ അത് കഥയിലൂടെ തന്നെ വിവരിക്കണം, എന്നാലേ അത് ഭംഗിയാവുള്ളൂ തോന്നുന്നു. അത് ഞാൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ വിശദമായിട്ട് പറയാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗോപാലക്കുട്ടികൾ ചുറ്റും ഇരിക്കുന്ന ഒരു റാ ഷേപ്പിലിരുന്ന് നടുവിലായിട്ട് നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് വനഭോജന കൃഷ്ണൻ, വനഭോജനം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു തൂണിലുണ്ട് വനഭോജന കൃഷ്ണനായിട്ടിരിക്കുന്നത്. അതാണ് വനഭോജന കൃഷ്ണനെ തൊഴുതോളൂ എന്ന് പറയാറുള്ളത് കേട്ടോ. അപ്പൊ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് കാണാം എന്ന് വിചാരിക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ അതിനെ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.